ഏകദേശം കൺഫേമായ ബിഗ്ഗ്‌ബോസ് സീസൺ 7 മത്സരാർത്ഥികൾ ഇവരൊക്കെയാണ്. സീരിയലുകളിൽ വില്ലനായെത്തിയ നടൻ ജിഷിൻ, അനുമോൾ, കളരിപ്പയറ്റ് ട്രെയിനറായ Athira, social media anchor Parvathy Babu, പ്രശസ്ത സീരിയൽ താരം അവന്തിക മോഹൻ, ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി, ട്രാൻസ് വുമണും കണ്ടന്റ് ക്രിയേറ്ററുമായ Jasil Jassi, YouTuber Akhil Shah, feminist Sreelakshmi Arakkal, actor Nashid Noushad, actor Roshan Basheer. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.